ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുവാൻ താൽപ്പര്യമില്ലെന്നും പാർട്ടിയെ സജീവമാക്കുകയാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രഖ്യാപിച്ച ശേഷം ദേവൻ മാധ്യമങ്ങളോട് അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടല്ല ഇപ്പോൾ പാർട്ടി ചുമതലയേൽക്കുന്നതെന്നും മറിച്ച് പാർട്ടി ശക്തിപ്പെടുത്തുകയാണ് ലക്ഷ്യം, അതിനായി തന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇല്ല, ഞാൻ ഇപ്പോഴത്തെ ലോക്സഭ ഇലക്ഷനിൽ ഞാൻ മത്സരിക്കില്ല. കാര്യം എനിക്കത് താല്പര്യമില്ല. ഞാൻ- ഞാൻ എൻ്റെ ഞാൻ മുമ്പിൽ കാണുന്നത് ഒരു എലക്ഷൻ ന് വേണ്ടി, ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉം, ഒരു സമീപനമല്ല എൻ്റെ ഈ ഒരു ഈ ഉപ ഉപ എന്താണ് ഉപാധ്യക്ഷനായിട്ടുള്ള പോസ്റ്റ് ഞാൻ ഏറ്റെടുത്തത്. ഇത് കഴിഞ്ഞാൽ ഒരു സീറ്റ് കിട്ടുമെന്നുള്ളത് അന്നും എനിക്കില്ലായിരുന്നു. കാരണം ഞാൻ രാഷ്ട്രീയം തുടങ്ങുന്നത് ഒരു സീറ്റ് കിട്ടി, ഒരു എം എൽ എ ആയി, എം പി ആയി, ഒരു മന്ത്രിയായി, അതിനൊന്നും എനിക്ക് താല്പര്യമില്ല.
സംസ്ഥാനത്ത് ന്യൂനപക്ഷങ്ങളായ ക്രിസ്ത്യൻ, മുസ്ലിം ജനവിഭാഗങ്ങളെ കൂടെ നിർത്താനും അവരുടെ ഭയം മാറ്റുവാനും സാധിച്ചാൽ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ലെന്ന് ദേവൻ പറഞ്ഞു. ബന്ധപ്പെട്ടവരുടെ ഉത്തരവാദിത്വമില്ലായ്മയാണ് ശബരിമലയിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ശബരിമലയിലെ കാര്യങ്ങൾ ചെയ്യേണ്ട മുഴുവൻ പോലീസിനെയും നവകേരള സദസ്സിന്റെ സംരക്ഷണത്തിന്റെ ചുമതല നൽകിയിരിക്കുകയാണെന്നും ദേവൻ കൂട്ടിച്ചേർത്തു. ഭീമൻ രഘുവും രാജസേനനും തന്റെ സുഹൃത്തുക്കളായിരുന്നെങ്കിലും അവർ രാഷ്ട്രീയക്കാരായിരുന്നില്ല. ചില ഗ്ലാമറിന്റെ പുറത്ത് പാർട്ടിയിൽ വരികയും സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ വന്നപ്പോൾ പാർട്ടിയിൽ നിന്ന് പോവുകയുമായിരുന്നു. എന്നാൽ താൻ തികച്ചും രാഷ്ട്രീയക്കാരനാണെന്നും കോളേജ് വിദ്യാഭ്യാസ കാലം തൊട്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്നതാണെന്നും ദേവൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാവരുടെയും സഹകരണവും സഹായവും എനിക്കും പാർട്ടിക്കും നൽകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar ദേവനെ വീട്ടിലെത്തി ഷാളണിയിച്ച് സ്വീകരിച്ചു. News desk Youtalk.